തൃശ്ശൂർ വിയ്യൂർ വരുന്നൊരു വീടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇത് വിയ്യൂർ സെൻട്രൽ നിന്ന് മാക്സിമം മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ആകെ ദൂരം. ഹൈവേ എന്നുള്ള ദൂരം കേട്ടോ, ആകെ മുന്നൂറ് മീറ്റർ. ഈ വീട് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം. സ്ഥലം വരുന്നത് പതിനഞ്ചര സെന്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റും നാല് ബെഡ്റൂമോട് കൂടിയ കിടിലം വീടാണ് ഇപ്പോൾ വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ വീടിന്റെ ഉൾവശമൊക്കെ നടന്ന് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യം കൂടിയും പറയാം. സിറ്റ് ഔട്ട് ഒന്നുകൂടിയും കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാം. ഈ വീടിന് മാക്സിമം മൂന്ന് ഗേറ്റ്, രണ്ട് സൈഡും ടാറിട്ട റോഡ് ഫ്രണ്ടേജ് ആണ് രണ്ട് സൈഡും. അതുകൊണ്ടാണ് മൂന്ന് ഗേറ്റ് ഈ വീടിനുണ്ട്. ഇതാണ് ഡൈനിങ് ഹാള് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ ഡൈനിങ് ഹാളാണ്. കാണുമ്പോൾ തന്നെ, വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം വലിയ ഒരു ഡൈനിങ് ഹാള്. അതിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും വർണ്ണിക്കണില്ല, വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് വീടിന്റെ ഈ ഡൈനിങ് ഹാളിന്റെ ഉൾവശം വരുന്നത്. താഴത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതുപോലെ മുകളിലും രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഇതാണ് സ്റ്റെയർ, മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. ഈ ഭാഗത്ത് ഒരു ബെഡ്റൂമാണ് വരുന്നത്, വിത്ത് അറ്റാച്ച്ഡ് ആണ്. അത് നേരെ കാണുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെ കേട്ടത്. തൃശ്ശൂർക്ക് മാക്സിമം രണ്ട് കിലോമീറ്റർ മാത്രമുള്ളൂ ഇതിനുള്ള ദൂരം. തൃശ്ശൂർക്ക് പോകാൻ രണ്ട് കിലോമീറ്റർ. ഈ വീടിന്റെ രണ്ട് സൈഡിലും ഹൈവേ റോഡ് പോകുന്നുണ്ട്. കിച്ചണാണെങ്കിൽ അടിപൊളി കിച്ചണാണ്. നല്ല സൗകര്യത്തോട് കൂടി നല്ല വലിയൊരു കിച്ചൺ കൂടി വരുന്നുണ്ട്. ഇതിനോട് ചേർന്നിട്ട് ഒരു സ്റ്റോർ റൂമും കൂടി വരുന്നുണ്ട്. ഈ സൈഡിലായിട്ട് ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് തന്നെ കിച്ചണിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ സൈഡിൽ വലിയൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. ഇതാണ് ആ സ്റ്റോർ റൂം വരുന്നത്. നല്ല കബോർഡ് വർക്കൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് താഴത്തും മുകളിലൊക്കെ. ഇത് വേറൊരു ബെഡ്റൂമാണ് വരുന്നത്. അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വലിയ ബെഡ്റൂം കൂടിയാണ് ഈ ബെഡ്റൂം വരുന്നത്. പിന്നെ ഇവിടെ വടക്കേരിയ വരുന്നുണ്ട്. അവിടെയും അത്യാവശ്യം റാക്കും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുക്കള കിണർ പോലെ അകത്തുനിന്ന് തന്നെ വെള്ളം എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. കിണർ പുറത്തുണ്ട്. ഇതിന് അടുക്കളയിൽ നിന്നിട്ട് കിണർക്ക് വെള്ളം എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, കോരാൻ പറ്റുന്ന സെറ്റപ്പ്. ഇത് പുറത്തൊരു ബാത്റൂമാണ്, കോമൺ ബാത്റൂം വരുന്നത്. ഇതാണ് കിണർ വരുന്നത്. കിണറിൽ ഇപ്പോൾ നല്ല കുറച്ച് താഴുണ്ടെങ്കിലും അപ്പോഴും വെള്ളം അത്യാവശ്യം ഇഷ്ടംപോലെ വെള്ളം ഇതിൽ നിൽക്കുന്നുണ്ട്. ഇതാണ് അടുത്ത ഗേറ്റ്.
കാറ് പാർക്ക് ചെയ്യാനൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. ഈ സ്ഥലം വരുന്നത് പത്ത് സെന്റ് സ്ഥലമാണ്. ഈ വീട് നിൽക്കുന്ന സ്ഥലം പത്ത് സെന്റ്. അത്യാവശ്യം ഇഷ്ടം പോലെ സ്ഥലം വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ സൈഡിൽ മതിലുണ്ടല്ലോ, ഇത് ഇയാളെ ഒരു ഈ വീടിന്റെ സുഹൃ താമസിക്കുന്ന സുഹൃത്തിന്റെ സ്ഥലമാണ് അഞ്ചര സെന്റ്. ഇപ്പുറത്തേക്ക് കിടക്കുന്ന ഈ നീളം കൂടിയ സ്ഥലം. ഈ സ്ഥലം ഈ പത്ത് സെന്റും കൂടിയിട്ട് അഞ്ചര സെന്റ് സ്ഥലം ഈ സ്ഥലം വരുന്നുണ്ട്. അപ്പൊ ഈ വീട് നിൽക്കുന്നത് പത്ത് സെന്റ്. അങ്ങനെ പതിനഞ്ചര സെന്റ് ഒരുമിച്ചാണ് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് സെപ്പറേറ്റ് ഗേറ്റ് അവിടെ വരുന്നുണ്ട്. റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഗേറ്റ് വരുന്നുണ്ട്. അതുപോലെ പതിനഞ്ചര സെന്റ് സ്ഥലം വരുന്നുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല നല്ലൊരു പ്ലേസ് കൂടിയാണ്. നല്ലൊരു കാണാൻ ഒരു നല്ല ലുക്കുള്ള ഒരു സ്ഥലം. ആ വീടിന്റെ അടിയിലും മേലൊക്കെ ഫുള്ളായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേഞ്ഞിട്ടുണ്ട്. സ്ഥലം ഒന്നും കൂടി ഒന്ന് റൗണ്ടാക്കി കാണിക്കുകയാണ്. അപ്പൊ നമ്മൾ കിച്ചണിൽ കൂടെ തന്നെ ഉള്ളിലേക്ക് പോണേ. ഇവിടൊക്കെ നമ്മൾ കണ്ട സ്ഥലമാണ്. നമ്മൾ മുകളിൽ പോയിട്ട് ഇനി മുകളിലത്തെ രണ്ട് ബെഡ്റൂം കാണാണ്ട്, ഹോള് കാണാണ്ട്. ഇതിന് വില പറയുന്നത് ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് എഴുപത്തഞ്ച് സി ആർ ആണ് ഓണർ വില പറയുന്നത്. ഒന്ന് എഴുപത്തഞ്ച് സി ആർ നെഗോഷ്യബിൾ ആണ്. താഴത്ത് രണ്ട് ബെഡ്റൂമും മുകളിലും രണ്ട് ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള അത്യാവശ്യം സൗകര്യത്തോട് കൂടിയുള്ള വീട് തന്നെയാണ് അത് വീട് വരുന്നത്. പതിനഞ്ചര സെന്റ് സ്ഥലം വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമൊക്കെ ഉള്ള ഒരു വീട് തന്നെയാണ്. അടുത്ത ബെഡ്റൂമാണ് കണ്ടോ, വലിയ ബെഡ്റൂമുകളൊക്കെ എല്ലാ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അതുകൂടി കണ്ടിട്ട് നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ നാല് വശം സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നാൽ പിന്നെ വീഡിയോ പൂർത്തിയായി. നിങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അല്ലെ ആവശ്യക്കാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഷെയർ ചെയ്യാൻ പറയണത്. ആണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഒക്കെ ഷീറ്റ് മഞ്ഞ സ്ഥലം കേട്ടോ ഓപ്പൺ ടെറസിലൊക്കെ. ഇതാണ് ആ സ്ഥലം. ഇതിന്റെ ബാക്ക് വശത്ത് സ്ഥലങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീടും സ്ഥലം ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീടും സ്ഥലം മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് വാങ്ങാനുള്ള എത്ര റേറ്റിന്റെ വീടാണ് വേണ്ടത് വെച്ചെങ്കിൽ ആ വീടിന്റെ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പൊ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പൊ ആ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം.